ഓഫ് സിലബസ് ആണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഫോർത്ത് സെമസ്റ്റർ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് 4023 എന്ന കോഡോട് കൂടിയ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് എന്ന സബ്ജക്റ്റ്. ഇത് റിവിഷൻ 2021 നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ നമുക്ക് നാല് മൊഡ്യൂളുകളിലായിട്ട് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യമായിട്ടൊരു ഇൻട്രൊഡക്ഷൻ. ഇത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിക്കുന്ന സബ്ജക്റ്റാണ്. അതുപോലെ തന്നെ ഈ കോഴ്സിൻ്റെ കോഡ് 4023 ആണ്. ഫോർത്ത് സെമ്മിലാണ് നമ്മൾ ഈ സബ്ജക്റ്റ് പഠിക്കുന്നത്. ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് എന്നാണ് ഈ ഒരു കോഴ്സിൻ്റെ ടൈറ്റിൽ നിലവിൽ വരുന്നത്. ഇതിൻ്റെ ക്രെഡിറ്റ് 4 ആണ് ഇതിന് ക്രെഡിറ്റ് വരുന്നത്. ഇതിൻ്റെ കാറ്റഗറി പ്രോഗ്രാം കോറായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു 60 ഹവറെങ്കിലും ഒരു സെമസ്റ്ററിൽ ഈ ഒരു സബ്ജക്റ്റ് നിലവിൽ നടത്തേണ്ടതായിട്ടുണ്ട്. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഒബ്ജക്റ്റീവ്സുകൾ ജസ്റ്റ് ഒന്ന് നോക്കാം. To acquire knowledge about the classification and basic structure of an automobile, IC engine, cooling system, lubrication system and fuel system, ignition system and governing system. ഒരുപാട് എഞ്ചിനുമായി ബന്ധപ്പെട്ടുള്ള സിസ്റ്റങ്ങളെക്കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ basic structure of an automobile, അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എഞ്ചിനും മറ്റു ഘടകങ്ങളെക്കുറിച്ചും ഈ ഒരു ടോപ്പിക്കിൽ അല്ലെങ്കിൽ ഈ ഒരു സബ്ജക്റ്റിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ transmission system in an automobile, ഒരു വാഹനത്തിലെ ട്രാൻസ്മിഷൻ സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട കമ്പോണൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. To familiarise with the working of suspension system, steering mechanism and braking system of automobile. ഒരു സസ്പെൻഷൻ സിസ്റ്റം, അതുപോലെ തന്നെ സ്റ്റിയറിംഗ് സിസ്റ്റം, ബ്രേക്കിംഗ് സിസ്റ്റം, ഈ സിസ്റ്റങ്ങളെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. To identify the basic idea of electric, hybrid electric and plug in hybrid vehicles. Electric വാഹനങ്ങൾ ഇന്ന് നിരത്തിൽ കൂടുതലായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന തരം വാഹനങ്ങളാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ബ്രീഫായിട്ടുള്ളൊരു പഠനം ഇതിനകത്ത് നിലവിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ familiarise with the Indian Motor Vehicle Act. Indian Motor Vehicle ആക്റ്റുമായി ബന്ധപ്പെട്ട് വളരെ ചെറിയ രീതിയിൽ ഒരു പഠനം അവസാന മൊഡ്യൂളിലായിട്ട് ഇതിൽ വരുന്നുണ്ട്. സോ ഇത്രയുമാണ് ഈ ഒരു കോഴ്സിൻ്റെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു കോഴ്സ് പഠിക്കുന്നതിലൂടെ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് തുടക്കം തന്നെ പറയുന്നുണ്ട്. അടുത്തത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓരോ മൊഡ്യൂൾസായിട്ട് നോക്കാം. ആദ്യത്തെ മൊഡ്യൂളിൻ്റെ ഒരു ടൈറ്റിൽ വരുന്നത് describe the classification and basic structure of an automobile, basic engine components, cooling system, lubrication system, fuel system, ignition system and governing system. ഇത്രയും കാര്യങ്ങൾ ഫസ്റ്റ് മൊഡ്യൂളിൽ പറയുന്നുണ്ട്. അതായത് ആദ്യം നമ്മൾ എഞ്ചിൻ ഏതെല്ലാം ക്ലാസിഫിക്കേഷൻസ് ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ബേസിക് സ്ട്രക്ചർ, ഒരു ഓട്ടോമൊബൈലിൻ്റെ ബേസിക് സ്ട്രക്ചർ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം.
എൻജിൻ്റെ ബേസിക് ആയിട്ടുള്ള കമ്പോണൻസ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കണം. അതുപോലെ തന്നെ എൻജിനുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് സിസ്റ്റങ്ങൾ, cooling system, lubrication system, fuel system, ignition system and governing system, ഇത്തരം സിസ്റ്റങ്ങളൊക്കെ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം. ഇതിൽ ഓരോരോ ടോപ്പിക്കുകളായിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. Explain the classification and basic structure of an automobile, basic engine components, explain the major parts of an IC engine. ഇതാണ് ഒരു 5 ഹവറിലായിട്ട് പഠിക്കേണ്ട ഏറ്റവും വലിയൊരു ഭാഗമെന്ന് പറയുന്നത്. അതായത് ക്ലാസിഫിക്കേഷനും ബേസിക് സ്ട്രക്ചറും എൻജിൻ്റെ കമ്പോണൻസും അതുപോലെ തന്നെ IC എൻജിൻ്റെ മേജറായിട്ടുള്ള ഭാഗങ്ങൾ ഏതൊക്കെ, അതിൻ്റെ കൺസ്ട്രക്ഷൻ എങ്ങനെയാണ്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളതൊക്കെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കൂളിംഗ് സിസ്റ്റം നമുക്കറിയാം പ്രധാനമായിട്ടും എയർ കൂളിംഗ് ഉണ്ട്, വാട്ടർ കൂളിംഗ് ഉണ്ട്. വാട്ടർ കൂളിംഗ് തന്നെ thermosiphon cooling system, pump circulation cooling system ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. അതുപോലെ തന്നെ components of water cooling system. Water cooling സിസ്റ്റത്തിൽ റേഡിയേറ്റർ, അതുപോലെ തന്നെ ഒരുപാട് ഭാഗങ്ങൾ, പ്രഷർ ക്യാപ്പ്, എക്സ്പാൻഷൻ റിസർവോയർ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ, കൂളിംഗ് ഫാന്, അതുപോലെ തന്നെ വാട്ടർ പമ്പ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് പഠിക്കണം. Components of water cooling system കഴിഞ്ഞാൽ പിന്നെ ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ച് മനസ്സിലാക്കണം. ലൂബ്രിക്കേഷൻ സിസ്റ്റത്തിലും ഏതെല്ലാം ക്ലാസിഫിക്കേഷൻസ് നിലവിൽ വരുന്നുണ്ട് നമുക്കറിയാം. Petrol lubrication system, splash lubrication system, pressure lubrication system, ഇങ്ങനെയൊക്കെ കുറേ ലൂബ്രിക്കേഷൻ സിസ്റ്റങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കമ്പോണൻസ് എന്തൊക്കെയാണെന്നുള്ളത്, ഫിൽറ്റർ, അതുപോലെ തന്നെ പമ്പ്, ഇങ്ങനെയൊക്കെ വരുന്ന ഭാഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ compare fuel system for petrol and diesel engine. പെട്രോളിലുള്ളതും ഡീസലിലുള്ളതുമായിട്ടുള്ള fuel സിസ്റ്റങ്ങൾ തമ്മിൽ നമ്മൾ എന്ത് ചെയ്യണം, കമ്പയർ ചെയ്തൊന്ന് പഠിക്കണം. Explain ignition system and types. Ignition system എങ്ങനെയാണ്, അതുപോലെ തന്നെ അതിൽ ഏതൊക്കെ സിസ്റ്റം, അതിൽ ഏതൊക്കെ ടൈപ്പുകൾ വരുന്നുണ്ട്. അത് battery coil ignition system, magneto ignition system, transistorised ignition system, capacitor ignition system, ഇങ്ങനെയൊക്കെ കുറേ ടൈപ്പ് ഇഗ്നീഷൻ സിസ്റ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ടതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ലാസ്റ്റിലേക്ക് വരുമ്പോൾ show the construction and working of lead acid battery, elements of charging system, elements of starting system. Charging സിസ്റ്റവും സ്റ്റാർട്ടിംഗ് സിസ്റ്റവും ഇവിടെ പറയുന്നുണ്ട്, അതിൻ്റെ എലമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലെഡ് ആസിഡ് ബാറ്ററി, വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന 12 വോൾട്ട് അല്ലെങ്കിൽ 24 വോൾട്ടിൻ്റെയൊക്കെ ലെഡ് ആസിഡ് ബാറ്ററിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസും അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതും അതിൻ്റെ ഭാഗങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും എല്ലാം ഇതിനകത്തുനിന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവസാനമായിട്ട് ഹൈബ്രിഡ് വെഹിക്കിളും ഇലക്ട്രിക് വെഹിക്കിളും ആ ഒരു ടോപ്പിക്കും നിലവിൽ ഈ ഒരു മൊഡ്യൂളിൽ വരുന്നുണ്ട്. നമ്മൾ നോക്കുമ്പോൾ കുറച്ച് വലിയൊരു മൊഡ്യൂളായിട്ട് നമുക്ക് തോന്നുന്ന ഒരു ഭാഗമാണ് ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. കുറേ സിസ്റ്റങ്ങളെക്കുറിച്ച് ഇതിനകത്ത് പഠിക്കാനുണ്ട്. പക്ഷേ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് വന്നതുകൊണ്ട് തന്നെ ഇൻഡെപ്തിൽ നമുക്ക് പോകേണ്ട ആവശ്യമില്ല, കാരണം അത്രയും സമയം നിലവിൽ നമുക്ക് കിട്ടില്ല. അതിൻ്റെ ഒരു പെരിഫറിയിലുള്ളൊരു പഠനമാണ് നിലവിൽ പഠിക്കേണ്ടത്. പക്ഷേ അതിൻ്റെ ഡ്രോയിങ്സും മറ്റു കാര്യങ്ങളും നമ്മൾ ക്ലിയർ ആയിട്ട് തന്നെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അടുത്തതായിട്ട് CO2. CO2ലേക്ക് വരുമ്പോൾ ട്രാൻസ്മിഷൻ സിസ്റ്റമാണ് നിലവിൽ പറയുന്നത്. ട്രാൻസ്മിഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ക്ലച്ച് മുതൽ അങ്ങോട്ട് വീല് വരെയുള്ള ആ ഒരു ഭാഗത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ട്രാൻസ്മിഷൻ സിസ്റ്റം. ഒരുപാട് കമ്പോണൻസ് വരുന്നുണ്ട്. അതിലാദ്യമായിട്ട് പറയുന്നത് illustrate the transmission system in automobile. അപ്പോൾ അവിടെ നമ്മൾ ഇല്യൂസ്ട്രേറ്റ് ചെയ്യണം ഒരു ട്രാൻസ്മിഷൻ സിസ്റ്റം എങ്ങനെയാണെന്നുള്ളത്. ജസ്റ്റ് ഒരു ഡ്രോയിങ് ഒക്കെ വരച്ച് നമ്മൾ മനസ്സിലാക്കണം. അതേ അതിലെന്തെല്ലാം കമ്പോണൻസ് നിലവിൽ വരുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് വരുന്നത് ക്ലച്ചിനെ കുറിച്ചാണ് പറയുന്നത്. ക്ലച്ച് ഒരുപാട് ടൈപ്പ് ക്ലച്ചുകളുണ്ട്. Single plate clutch, multi plate clutch, cone clutch, diaphragm clutch, centrifugal clutch, semi centrifugal clutch, electromagnetic clutch, ഇങ്ങനെയൊക്കെ ഒരുപാട് ക്ലച്ചുകൾ നിലവിൽ വരുന്നുണ്ട്. ഇത്തരം ക്ലച്ചുകളെ കുറിച്ചുള്ളൊരു പഠനം, അതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണ്, ക്ലച്ചിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്, അതിൻ്റെ ഡയഗ്രാംസ് എങ്ങനെയാണ്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് പഠിക്കണം. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്തുള്ള ഭാഗമായിട്ട് വരുന്നത് ഗിയർ ബോക്സാണ്. ഗിയർ ബോക്സിനെ തന്നെ ജനറലായിട്ട് നമുക്ക് മൂന്ന് തരത്തിൽ ക്ലാസിഫൈ ചെയ്യാം. Progressive type gear box, selective type gear box, അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ്. അതിൽ തന്നെ പ്രധാനമായിട്ട് നമ്മൾ പഠിക്കുന്നത് സെലക്റ്റീവ് ടൈപ്പ് ഗിയർ ബോക്സ് ആണ്. അതിൽ തന്നെ constant mesh gear box, sliding mesh gear box, synchro mesh gear box എന്നിങ്ങനെ മൂന്ന് ടൈപ്പ് ഗിയർ ബോക്സുകളെ കുറിച്ച് നമ്മൾ പറയും. പിന്നെ ടോർക്ക് കൺവേർട്ടറിനെ കുറിച്ചും ഫ്ലൂയിഡ് ഫ്ലൈ വീലിനെ കുറിച്ചൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഓവർ ഡ്രൈവ് മെക്കാനിസം, ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ ടോപ്പിക്കുകളായിട്ട് നിലവിൽ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ അത് കഴിഞ്ഞാൽ, ഗിയർ ബോക്സ് കഴിഞ്ഞാൽ, ക്ലച്ചും ഗിയർ ബോക്സും കഴിഞ്ഞാൽ പിന്നെ പ്രൊപ്പലർ ഷാഫ്റ്റ് ഡിഫറൻഷ്യൽ, അതേപോലെ റിയർ ആക്സിൽ, ഇങ്ങനെയുള്ളൊരു ഭാഗം, ഈ ഒരു കാര്യങ്ങളെല്ലാം നിലവിൽ ഇതിനകത്ത് പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആക്സിൽസിനെ കുറിച്ച് പറയുന്നുണ്ട്. സ്റ്റെപ്പ് ആക്സിലും അതുപോലെ തന്നെ ആക്സിലിൻ്റെ അസംബ്ലി, ആ ഒരു ആക്സിൽ സെറ്റ് ചെയ്യുന്നൊരു അസംബ്ലി എങ്ങനെയൊക്കെയാണ് വരുന്നത്, അതായത് semi floating, full floating, three quarter floating എന്നുള്ള രീതിയിലുള്ളൊരു അസംബ്ലിങ് നിലവിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ രണ്ടാമത്തെ മൊഡ്യൂളിൽ പഠിക്കാനുണ്ട്. ഇനി മൂന്നാമത്തെ മൊഡ്യൂൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ നിലവിൽ പറയുന്നത് suspension system, steering system, braking system, മൂന്ന് കാര്യങ്ങളാണ് അവിടെ മൂന്നാമത്തെ മൊഡ്യൂളിൽ പറയുന്നത്. സസ്പെൻഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് കംഫർട്ടബിളായിട്ട് വാഹനത്തിൽ ട്രാവൽ ചെയ്യാനും അല്ലെങ്കിൽ ഗൂഡ്സിനെ ട്രാൻസ്പോർട്ട് ചെയ്യാനൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സസ്പെൻഷൻ സിസ്റ്റം എന്ന് പറയുന്നൊരു കാര്യം. അതിൽ തന്നെ പലതരം സസ്പെൻഷൻസ് ഉണ്ട് അല്ലേ? റിജിഡ് ആക്സിൽ സസ്പെൻഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ സിസ്റ്റം ഉണ്ട്. അതിൽ തന്നെ ഇൻഡിപെൻഡൻറ്റ് സസ്പെൻഷൻ സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ തന്നെ അതിനകത്ത് വേറെ കുറേ ടൈപ്പുകൾ വരുന്നുണ്ട്. MacPherson strut, wishbone arm, swinging arm, അങ്ങനെ ഒക്കെയുള്ള രീതിയിലുള്ള സസ്പെൻഷൻ സിസ്റ്റങ്ങൾ നിലവിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഈ ഒരു telescopic type shock absorber, leaf spring, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ ഇതിനകത്ത് വരും. ഇനി സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ ടൈപ്പ് ഓഫ് സ്റ്റിയറിംഗ് മെക്കാനിസംസ് ജനറലായിട്ട് രണ്ട് ടൈപ്പിൽ അക്കർമാൻ സ്റ്റിയറിംഗ് മെക്കാനിസവും ഡേവിസ് ലിങ്ക് സ്റ്റിയറിംഗ് മെക്കാനിസവും പറയുമെങ്കിലും അക്കർമാൻ സ്റ്റിയറിംഗ് മെക്കാനിസമാണ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ സ്റ്റിയറിംഗ് ഗിയർ ബോക്സുകളുടെ അടിസ്ഥാനത്തിൽ സ്റ്റിയറിംഗ് സിസ്റ്റങ്ങളെ കുറേ ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് rack and pinion, worm and roller, worm and sector, Recirculating ball type, അങ്ങനെ കുറേ സ്റ്റിയറിംഗ് മെക്കാനിസങ്ങൾ നിലവിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കണം. ബ്രേക്കിംഗ് സിസ്റ്റം നമുക്കറിയാം, വാഹനത്തിനെ നിശ്ചിത ഒരു സമയത്തിനുള്ളിൽ നിശ്ചിത ഡിസ്റ്റൻസിനുള്ളിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് സ്റ്റോപ്പ് ചെയ്യാനും സ്ലോ ഡൗൺ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മെക്കാനിസമാണ് ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. ഈ ബ്രേക്കിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് പലതരം ബ്രേക്കുകൾ നിലവിൽ, ബ്രേക്കിംഗ് സിസ്റ്റങ്ങൾ നിലവിലുണ്ട്. Mechanical brake system, pneumatic brake system, hydraulic brake system, ഇങ്ങനെയൊക്കെയുള്ള ബ്രേക്ക് സിസ്റ്റങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഓരോ ബ്രേക്ക് സിസ്റ്റം എടുത്തു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഡിഫറൻസ്, ഇതിലെല്ലാം വരുന്ന കമ്പോണൻസ് എന്തൊക്കെയാണ്, അതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് സിസ്റ്റങ്ങളും പഠിക്കുമ്പോൾ നമ്മൾ മൂന്നാമത്തെ മൊഡ്യൂൾ നിലവിൽ കംപ്ലീറ്റ് ആവും. ഇനി അടുത്തത് നാലാമത്തെ മൊഡ്യൂളാണ്. നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണാൻ പറ്റുന്നത് ഇലക്ട്രിക് ഹൈബ്രിഡ്, ഈ ഇലക്ട്രിക്, അതുപോലെ തന്നെ പ്ലഗ് ഇൻ ഹൈബ്രിഡ് വെഹിക്കിൾസ്, അതുപോലെ തന്നെ അവിടെ ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇത് പുതിയ തരം വാഹനങ്ങളെക്കുറിച്ച്, അതായത് ഇലക്ട്രിക് വെഹിക്കിൾസ് എങ്ങനെയാണ്, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അതിൻ്റെ പാരാമീറ്റേഴ്സ്, അതിൻ്റെ ടൈപ്പുകൾ ഏതൊക്കെയാണ്, അതുപോലെ തന്നെ ഹൈബ്രിഡ് വെഹിക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒന്നിൽ കൂടുതൽ സോഴ്സുകൾ ഉപയോഗിച്ച് വാഹനം എന്താണ് പ്രവർത്തിക്കുമ്പോൾ അതിന് നമ്മൾ ഹൈബ്രിഡ് വെഹിക്കിൾ എന്ന് പറയും. അവിടെ ഇലക്ട്രിക് എനർജി ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ സാധാ ഇൻറ്റേർണൽ കമ്പഷൻ എഞ്ചിനും ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള മെക്കാനിസങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള പഠനമാണ് ഹൈബ്രിഡ് വെഹിക്കിൾസിനെ കുറിച്ചുള്ള പഠനം. അതുപോലെ തന്നെ അതിലും പ്ലഗ് ഇൻ ഹൈബ്രിഡ് എന്ന് പറയുന്നൊരു സിസ്റ്റം നിലവിൽ വരുന്നുണ്ട്. അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ഉള്ളൊരു കാര്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. റീജനറേറ്റീവ് ബ്രേക്കിംഗ് സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ BS4ഉം BS6ഉം എമിഷൻ സ്റ്റാൻഡേർഡ്സ് ആയിട്ട് പറയുന്ന ഭാരത് സ്റ്റേജ് 4, ഭാരത് സ്റ്റേജ് 6 ഇതൊക്കെ എന്താണ്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു എമിഷൻ നോംസ് നിലവിൽ ഉള്ളത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമുക്കിവിടെ പഠിക്കണം. അതുപോലെ തന്നെ അവസാനമായിട്ട് നമുക്ക് ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. Indian motor vehicle act. Indian motor vehicle ആക്ടിൽ എന്തെല്ലാം, കാരണം ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് കഴിയുന്ന ഒരാൾക്ക് അസിസ്റ്റൻറ്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ എന്നൊക്കെ പറയുന്ന തസ്തികയിലേക്കൊക്കെ PSC പ്രകാരമൊക്കെ കയറാൻ സാധിക്കുന്നതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പഠനകാലത്ത്, ഡിപ്ലോമ പഠനകാലത്ത് തന്നെ അവരെന്ത് ചെയ്യണം, ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ചും കുറച്ചെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് നാലാമത്തെ മൊഡ്യൂളിൽ അവസാനമായിട്ട് ഇങ്ങനെ ഒരു കാര്യം കൂടെ നിലവിൽ വരുന്നുണ്ട്. അത്രയും പഠിക്കുന്നതോട് കൂടിയിട്ട് ഈ നാല് മൊഡ്യൂൾസും കംപ്ലീറ്റ് ആവും. കുറച്ച് വൈഡായിട്ട് എന്ത് ചെയ്യാണ്ട് പഠിക്കാനുണ്ട്. ആദ്യം എഞ്ചിനെ കുറിച്ചാണ് പഠിക്കുന്നതെന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ മൊഡ്യൂളിൽ നമ്മൾ ട്രാൻസ്മിഷൻ സിസ്റ്റത്തിനെ കുറിച്ച് മനസ്സിലാക്കും. മൂന്നാമത്തെ മൊഡ്യൂളിൽ suspension system, steering system, braking സിസ്റ്റത്തിനെ കുറിച്ച് മനസ്സിലാക്കും. നാലാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ചും ഇന്ത്യൻ മോട്ടോർ വെഹിക്കിൾ ആക്ടിനെ കുറിച്ചും മനസ്സിലാക്കും. ഇതാണ് ഇതിൻ്റെ ഒരു ബ്രീഫ് എന്ന് പറയുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ഓരോ ടോപ്പിക്കുകളായിട്ട് ക്ലാസ്സുകൾ നിലവിൽ വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പോൾ ഇതാണ് സിലബസിൻ്റെ ഒരു വളരെ ചുരുങ്ങിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you.